നമസ്കാരം. വലിയ അറിവൊന്നുമില്ലാത്ത ഒരു വിഷയത്തിൽ വളരെ ആധികാരികമായിട്ട് തള്ളിമറിച്ച് മറ്റുള്ളവരെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന ആളുകളെ നമ്മളൊക്കെയും ജീവിതത്തിൽ എപ്പോഴും കണ്ടിട്ടുണ്ടാവും. ബെർട്രാൻഡ് റസലിൻ്റെ ഒരു കോട്ടിൽ അദ്ദേഹം പറയുന്നത്, വലിയ അറിവില്ലാത്ത അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത മനുഷ്യർക്ക് എല്ലാ കാര്യങ്ങളിലും നല്ല ഉറപ്പായിരിക്കും, നല്ല ആത്മവിശ്വാസമായിരിക്കും. എന്നാൽ അറിവുള്ള മനുഷ്യർക്ക് എപ്പോഴും സംശയങ്ങളായിരിക്കും എന്നാണ്. ഇത്തരത്തിൽ നമുക്ക് കാര്യമായ അറിവില്ലാത്ത ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ കാര്യമായ ഗ്രാഹ്യമില്ലാത്ത ഒരു വിഷയത്തിൽ നമുക്ക് എത്രമാത്രം അറിവില്ല എന്ന് മനസ്സിലാക്കാനുള്ള നമ്മുടെ കഴിവ് കുറവിനെ ആണ് Dunning-Kruger effect എന്ന് വിളിക്കുന്നത്. ഇതൊരു കോഗ്നിറ്റീവ് ബയാസാണ്. ഈ Dunning-Kruger effect എന്ന് പറയുന്ന കോഗ്നിറ്റീവ് ബയാസിനെ പറ്റിയാണ് ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. 1999 ഡേവിഡ് ഡണ്ണിങ്, ജസ്റ്റിൻ ക്രൂഗർ എന്നീ രണ്ട് ശാസ്ത്രജ്ഞർ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ കൂടിയാണ് ഈ Dunning-Kruger effect എന്ന പേര് പിന്നെ സ്ഥാപിക്കപ്പെടുന്നതെങ്കിലും ഇത്തരം ആളുകളെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു പ്രതിഭാസത്തെ പറ്റി ഒരുപാട് പഴഞ്ചൊല്ലുകളും ഒക്കെ നമുക്ക് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. വളരെ ചുരുക്കി പറഞ്ഞാൽ സ്വന്തം കഴിവില്ലായ്മ അല്ലെങ്കിൽ അറിവില്ലായ്മയെ പറ്റി തിരിച്ചറിയാനുള്ളൊരു ബുദ്ധിമുട്ട്, സ്വന്തം കഴിവില്ലായ്മ അല്ലെങ്കിൽ അറിവില്ലായ്മ തിരിച്ചറിയാനുള്ള കഴിവില്ലാതിരിക്കുക എന്നുള്ളതിനെയാണ് Dunning-Kruger effect എന്ന് വിളിക്കുന്നത്. ഈ അടുത്ത കാലങ്ങളിൽ ഒരുപക്ഷേ ഈ ഇംഗ്ലീഷ് മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് അമേരിക്കയുടെ പ്രസിഡൻ്റായിട്ട് രണ്ടാമത് മത്സരിച്ച് തോറ്റ ശ്രീ ഡൊണാൾഡ് ട്രംപിൻ്റെ ചില അവകാശവാദങ്ങളാണ്. ഏത് വിഷയത്തിൽ സംസാരിക്കുമ്പോഴും ഈ വിഷയത്തിൽ എന്നോളം അറിവുള്ള ആരും ഇല്ല, വേറെ ആരുമില്ല, എനിക്ക് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കിതൊക്കെ അറിയാമെന്ന് അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ പത്രക്കാരോടൊക്കെ പറയുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് Dunning-Kruger എഫക്റ്റിൻ്റെ ഒരു പര്യായം എന്ന നിലയിലാണ് ഡൊണാൾഡ് ട്രംപിനെ പലപ്പോഴും ആളുകൾ വിശദീകരിക്കാറുള്ളത് അല്ലെങ്കിൽ വിശേഷിപ്പിക്കാറുള്ളത്. Dunning-Kruger effect എന്ന് പറയുന്ന പ്രശ്നം ഈ ഒരു കോഗ്നിറ്റീവ് ബയാസിന് ഒരുപാട് തെളിവുകൾ നിലവിൽ നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് പല പല മേഖലകളിൽ കിട്ടിയിട്ടുണ്ട്. പ്രധാനമായിട്ടും സ്വന്തം ഡ്രൈവിംഗ് എബിലിറ്റിയെ പറ്റി, വാഹനങ്ങൾ ഓടിക്കാനുള്ള കഴിവിനെ പറ്റി, വാഹനങ്ങൾ നന്നായി ഡ്രൈവ് ചെയ്യാനുള്ള അവനവൻ്റെ കഴിവിനെ പറ്റി പ്രത്യേകിച്ചും പ്രായം കൂടിയ ആളുകൾ ഒരുപാട് ഓവർ എസ്റ്റിമേറ്റ് ചെയ്യാറുണ്ടെന്നും അങ്ങനെ സ്വന്തം കഴിവിനെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ആളുകൾ ഡ്രൈവിങ്ങിൽ പിഴവുകൾ വരുത്താനുള്ള സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് 4 ഇരട്ടിയോളമാണ് എന്നുള്ള പിന്നെ പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ കോളേജുകളിൽ ഏറ്റവും മോശമായിട്ട് പെർഫോം ചെയ്യുന്ന സ്റ്റുഡൻസാണ് അവരുടെ പരീക്ഷകളിൽ അവരുടെ പെർഫോമൻസിനെ പറ്റിയുള്ള പ്രതീക്ഷകൾ ഒരുപക്ഷെ മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ അവനവൻ്റെ പെർഫോമൻസിനെ പറ്റി പ്രതീക്ഷകൾ വെക്കുന്നത്. പൊതുവിലുള്ള അവരുടെ അറിവിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് എന്നാണ് ചില പഠനങ്ങളിൽ കണ്ടിട്ടുള്ളത്. അപ്പം അതുപോലെ ഡിബേറ്റുകളിൽ പങ്കെടുക്കുന്ന ആളുകളുടെ ഇടയിൽ നടത്തിയുള്ള ചില പഠനങ്ങളിലും ഡിബേറ്റ് ചെയ്യാനുള്ള തൻ്റെ കഴിവിനെ പറ്റി ഏറ്റവും മോശം ഡിബേറ്റർമാരായ ആൾക്കാരാണ് പലപ്പോഴും കൂടുതലായി പിന്നെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളതെന്ന് കണ്ടിട്ടുണ്ട്. അതുപോലെ ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ കാര്യത്തിലും സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവിൻ്റെ കാര്യത്തിലും ആളുകൾ ഇമോഷണൽ ഇൻ്റലിജൻസ് വളരെ കുറഞ്ഞു നിൽക്കുന്ന ആളുകളാണ് പലപ്പോഴും ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ കാര്യത്തിൽ അവനവൻ്റെ കഴിവിനെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ ഈ Dunning-Kruger effect ഉള്ളതായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് പലപ്പോഴും അറിവുണ്ടാവുക അല്ലെങ്കിൽ ഏത് കാര്യത്തിലായാലും അറിവുണ്ടായിരിക്കുക എന്നതാണ് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ഒരു അവസ്ഥ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് അറിയില്ല എന്ന് വരുന്നത് നമ്മളെ തലച്ചോറിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തലച്ചോറ് ഏറ്റവും എളുപ്പത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തും. അപ്പോൾ നിങ്ങൾക്ക് ഒരു വിഷയത്തിൽ അറിവ് കുറഞ്ഞിരിക്കും തോറും തലച്ചോറ് വളരെ എളുപ്പത്തിൽ കൂടുതൽ അറിവിനായിട്ട് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് ഇല്ലാത്ത ഒരു കഴിവ് അല്ലെങ്കിൽ ഇല്ലാത്ത ചില അറിവുകൾ അതിനകത്തുണ്ട് എന്ന ഒരു മിഥ്യാധാരണയിലേക്ക് നിങ്ങളെ അങ്ങ് എത്തുകയും പിന്നീട് ഈ സ്വന്തം കഴിവില്ലായ്മ തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട് നമുക്കുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ കഴിവില്ലായ്മ തിരിച്ചറിയാനുള്ള കഴിവ് കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ആ വശത്തേക്കുള്ള അന്വേഷണങ്ങൾ വളരെ കുറഞ്ഞു പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, അതായത് നിങ്ങളുടെ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എത്രമാത്രം സ്കില്ല് കുറവുണ്ട് എന്ന് മനസ്സിലാക്കാൻ കുറച്ച് സ്കില്ല് ആവശ്യമാണ്. ആ സ്കില്ല് പൊതുവിൽ ഈ സ്കില്ലുകളൊക്കെയും ആളുകൾക്ക് കുറഞ്ഞു തന്നെയാണല്ലോ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യത്തിൽ ഒരു വിഷയത്തിൽ സ്കില്ലുകൾ കുറവാണെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള സ്കില്ലും ഈ നിങ്ങളുടെ കഴിവ് കുറവിനെ പറ്റി മനസ്സിലാക്കാനുള്ള സ്കില്ലും നമുക്ക് കുറഞ്ഞു തന്നെ ഇരിക്കും എന്നാണ് പലപ്പോഴും ശാസ്ത്രം വിശദീകരണമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് പഠനങ്ങൾ നടക്കുന്നതിനകത്ത് പലപ്പോഴും കണ്ടിട്ടുള്ളത് ഈ Dunning-Kruger എഫക്റ്റിൽ പിന്നെ കൾച്ചറൽ വ്യത്യാസങ്ങൾ, അതായത് നിങ്ങൾ ഏത് തരം കൾച്ചറിലാണ് ജീവിക്കുന്നതെന്നനുസരിച്ച് വ്യത്യാസങ്ങൾ കാണാറുണ്ട്. പ്രത്യേകിച്ചും ജപ്പാനിലും മറ്റുമൊക്കെ ഇപ്പോൾ ബുദ്ധമതം പോലുള്ള സാധനങ്ങളുടെ സ്വാധീനം ഉണ്ടായിട്ടുള്ള ഈസ്റ്റേൺ കൾച്ചർ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന സ്ഥലങ്ങളിൽ, പ്രധാനമായിട്ടും ജപ്പാനിലും മറ്റുമൊക്കെ ആളുകൾ ഒരുപക്ഷെ വെസ്റ്റേൺ വേൾഡിനെ അപേക്ഷിച്ച് ഈ പിന്നെ പാശ്ചാത്യ ലോകത്തെ അപേക്ഷിച്ച് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനുള്ള സാധ്യത പലപ്പോഴും കൂടുതലാണ്. അവനവനെ Dunning-Kruger എഫക്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റ് ചില കൾച്ചറുകളിൽ, ജപ്പാൻ പോലുള്ള ചില കൾച്ചറുകളിൽ ആളുകൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് പലപ്പോഴും കൂടുതലായിട്ട് ചില പഠനങ്ങളിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ സോഷ്യൽ ക്ലാസ്, നിങ്ങളുടെ പ്രിവിലേജുകൾ, സോഷ്യൽ ക്ലാസ്സൊക്കെ കൂടും തോറും നിങ്ങൾക്ക് Dunning-Kruger effect നിങ്ങൾ കാണിക്കാനുള്ള സാധ്യത കൂടുന്നതായിട്ട് ചില പഠനങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ Dunning-Kruger effect കൂടുതലായിട്ടുള്ള മനുഷ്യർ തന്നെയാണ് പലപ്പോഴും വളരെ ഭ്രമാത്മകമായ കൺസ്പിറസി തിയറികൾ, ഈ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ, മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളിൽ വിശ്വസിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ മനുഷ്യരുടെ പേഴ്സണാലിറ്റി, വ്യക്തിത്വത്തിൻ്റെ പല വശങ്ങൾ വ്യത്യാസപ്പെടുന്നതനുസരിച്ച് ഇവരിലെ Dunning-Kruger effect കൂടാനും കുറയാനുമൊക്കെയുള്ള സാധ്യതകൾ ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ Dunning-Kruger effect കുറയ്ക്കാനുള്ള വഴികൾ ആയിട്ട് പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കപ്പെടാറുണ്ട്. പ്രത്യേകിച്ചും നിങ്ങൾക്കറിയാവുന്ന ഒരാൾ ഈ പറഞ്ഞ അവർക്ക് ഈ Dunning-Kruger effect ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയാൽ, അതായത് അവർക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇല്ലാത്ത അറിവ് അവർക്കുള്ളതായിട്ട് അവർക്ക് തോന്നുകയും അവരങ്ങനെ സ്വയം വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നേരിട്ട് അവരുടെ കഴിവ് കുറവിനെ അല്ലെങ്കിൽ അറിവില്ലായ്മയെ പരിഹസിക്കുക അല്ലെങ്കിൽ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുക എന്ന് പറയുന്നത് തീരെ സഹായകരമല്ല എന്നാണ് പറയപ്പെടുന്നത്. അതിന് പകരം എന്താണ്, ഏത് വിഷയത്തിലാണോ അവർക്ക് അറിവ് കുറവുള്ളത് അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഏരിയ, ഒരു സ്കില്ല് അല്ലെങ്കിൽ ഒരു വിഷയം, അത്തരമൊരു സാധനത്തെ പറ്റി ചിന്തിക്കാനോ പഠിക്കാനോ അത്തരമൊരു ഒരു വിഷയവുമായിട്ട് ഇടപഴകാനോ അവർക്ക് അവസരമുണ്ടാക്കി കൊടുത്താൽ അതുവഴി നമ്മൾ ഈ പറയുന്ന പ്രത്യേക മേഖലയിലെ അവരുടെ കഴിവ് കുറവിനെ പറ്റിയും അവർ സ്വയം റിഫ്ലക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് പറയപ്പെടാറുണ്ട്. അതുപോലെ സ്വന്തം കൺവിക്ഷനുകളെ, സ്വന്തം തീരുമാനങ്ങളെ, സ്വന്തം അറിവിനെയൊക്കെ നിരന്തരം ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നത്, അതിനെ പുതുക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും Dunning-Kruger effect കുറയ്ക്കാൻ സഹായിച്ചേക്കാം. അതുപോലെ ഫീഡ്ബാക്ക് എടുക്കുക എന്ന് പറയുന്നത്, നിങ്ങളൊരു വിഷയത്തിൽ എത്ര വിദഗ്ധനോ വിദഗ്ധയോ ആണെന്ന് നിങ്ങൾ കരുതിയാലും നിങ്ങൾ എഴുതുന്ന പറയുന്ന കാര്യങ്ങളെപ്പറ്റി മറ്റുള്ളവരുടെ ഫീഡ്ബാക്ക്, ഒരുപക്ഷെ നിങ്ങളോളം അറിവില്ല എന്ന് നിങ്ങൾ കരുതുന്ന ആൾക്കാരുടെ അടുത്തുനിന്നായാലും ഫീഡ്ബാക്കുകൾ എടുക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്ന നമ്മുടെ ധാരണകളെ പുനർവിചിന്തനം ചെയ്യാനും ശ്രമിക്കുന്നത് പലപ്പോഴും Dunning-Kruger effect കുറയ്ക്കാൻ ഒരുപക്ഷെ സഹായിച്ചേക്കാം. അതുപോലെ ഏത് വിഷയത്തിലായാലും എളുപ്പം തീരുമാനങ്ങളിലേക്ക് എത്തുന്നത് പലപ്പോഴും നിങ്ങളുടെ Dunning-Kruger effect നിങ്ങളിൽ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരു വിഷയത്തിൻ്റെ എന്താ പറയുക, യാഥാർത്ഥ്യം ഇന്നതാണ് അല്ലെങ്കിൽ വസ്തുത ഇന്നതാണ് എന്നൊക്കെ കാര്യം എന്ന പോലുള്ള കാര്യങ്ങളിലേക്കുള്ള അത്തരം തീരുമാനങ്ങൾ ഏറ്റവും വൈകിപ്പിക്കുന്നത് പലപ്പോഴും Dunning-Kruger എഫക്റ്റിനെ നേരിടാൻ ചിലപ്പോൾ സഹായിച്ചേക്കാം എന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും Dunning-Kruger effect എന്ന് പറയുന്ന ഈ ഒരു കോഗ്നിറ്റീവ് ബയാസിനെ പറ്റിയുള്ള അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ നടന്നിട്ടുള്ള പഠനങ്ങളെ പറ്റിയുള്ള പലതരം ക്രിറ്റിസിസങ്ങൾ, വിമർശനങ്ങൾ പലപ്പോഴായിട്ട് ശാസ്ത്രലോകത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്ന ഒന്ന് ഈ Dunning-Kruger എഫക്റ്റിനെ നമ്മൾ മനസ്സിലാക്കുന്ന രീതിയെ പറ്റിയാണ്. അതായത് ഒരു വിഷയത്തിൽ അറിവുള്ള ഒരാളേക്കാൾ കൂടുതൽ അറിവ് തനിക്കുണ്ട് എന്ന് അറിവ് കുറവുള്ള ഒരാൾ അവകാശപ്പെടുന്ന തരത്തിലല്ല, അല്ലെങ്കിൽ തനിക്കാണ് ഏറ്റവും കൂടുതൽ അറിവ് എന്ന് ആരും അവകാശപ്പെടുന്ന ഒന്നല്ല Dunning-Kruger effect എന്നും, മറിച്ച് അവനവൻ്റെ കഴിവുകളെ നമ്മളൊക്കെയും ഓവർ എസ്റ്റിമേറ്റ് ചെയ്യാറുണ്ട്, അത് മാത്രമാണ് Dunning-Kruger effect എന്ന് പറയുന്ന ഒരു വാദമുണ്ട്. അതുപോലെ ഈ Dunning-Kruger effect എന്ന് പറയുന്ന വ്യക്തികൾക്ക് പൊതുവിൽ പറഞ്ഞ ഒരു വ്യക്തി എല്ലാ കാര്യങ്ങളിലും തനിക്ക് അറിവ് കൂടുതലുണ്ടെന്ന് കരുതുക എന്നതല്ല എന്നും, മറിച്ച് നമുക്കെല്ലാവർക്കും ഇത് ബാധകമാണ് എന്നും, അത് പലപ്പോഴും ചില പ്രത്യേക ഡൊമൈനുകളെ പറ്റിയാണ്, അത് തങ്ങൾക്ക് അറിവ് കുറവുള്ള മേഖലകൾക്ക് മാത്രമാണിത് ബാധകമാവുക എന്നും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ Dunning-Kruger effect എന്ന പേരിൽ നമ്മൾ നടത്തിയിട്ടുള്ള പഠനങ്ങൾ പലതും സ്റ്റാറ്റിസ്റ്റിക്കലായ ചില പ്രശ്നങ്ങൾ അതിനകത്തുള്ളതായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് 2020 പുറത്തു വന്ന ചില പഠനങ്ങൾ പറയുന്നത് ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള, പണ്ട് നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ പരിഗണിക്കപ്പെടാതിരുന്ന ചില വേരിയബിളുകൾ, ചില ഘടകങ്ങളും കൂടെ പരിഗണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന തരത്തിലേക്കൊരു Dunning-Kruger effect, എല്ലാ മനുഷ്യരും അവനവന് കഴിവ് കുറവുള്ള മേഖലകളിൽ എപ്പോഴും അവനവൻ്റെ കഴിവ് മറ്റുള്ളവരേക്കാൾ കൂടുതലായിട്ടൊന്നും കരുതുന്നുണ്ടാവില്ല എന്ന തരത്തിലുള്ള ചില നിരീക്ഷണങ്ങളും കൂടെ അല്ലെങ്കിൽ ചില വിമർശനങ്ങളും മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പ്രശ്നമില്ല എന്നല്ല, മറിച്ച് ഇതിന് മറ്റ് വിശദീകരണങ്ങൾ സാധ്യമാണെന്നൊക്കെയുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഒരുപക്ഷെ ചർച്ച നടക്കുന്നത്. അതുപോലെ ഇല്യൂഷൻ ഓഫ് നോളജ് എന്ന് പറയുന്ന ഒരു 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 കോഗ്നിറ്റീവ് ബയാസും Dunning-Kruger എഫക്റ്റിനോട് ചേർത്ത് പറയാറുണ്ട്. ഇല്യൂഷൻ ഓഫ് നോളജ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. നമുക്ക് എന്താണോ നമുക്കറിയാവുന്നത് അതിനേക്കാൾ കൂടുതൽ നമുക്കറിയാമെന്ന് നാം കരുതുന്ന, നാം തെറ്റിദ്ധരിക്കുന്ന അവസ്ഥയാണ് ഇല്യൂഷൻ ഓഫ് നോളജ് എന്ന് വിളിക്കുന്നത്. അത് പ്രധാനമായിട്ടും ഇൻ്റർനെറ്റിൻ്റെ വരവിന് ശേഷം, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബേസ്ഡ് നോളജ് സിസ്റ്റങ്ങൾ, അറിവ് ഇൻ്റർനെറ്റ് വഴി ആളുകൾ അറിവ് പരസ്പരം കൈമാറി തുടങ്ങിയതിന് ശേഷം ഈ പറഞ്ഞ ഇല്യൂഷൻ ഓഫ് നോളജ് കൂടിയിട്ടുണ്ട് എന്നാണ് പല ശാസ്ത്രജ്ഞരും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രധാനമായിട്ടും ഇൻ്റർനെറ്റിൽ നമ്മൾ വേഗത്തിൽ ഓടിച്ച് വായിച്ച് പോകുന്ന പല പല ഹെഡ്ലൈനുകളും ചില തലക്കെട്ടുകൾ വായിക്കുന്നതോടുകൂടി നമുക്കതിനകത്ത് അറിവുണ്ടായി എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയും അതൊരു ഈ തെറ്റിദ്ധാരണയുടെ പുറത്ത് നാം പലപ്പോഴും നമ്മുടെ അറിവില്ലായ്മ മനസ്സിലാക്കാതെ പോവുകയും ചെയ്യുന്നതായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മനുഷ്യൻ ആദ്യകാലങ്ങൾ മുതൽ തന്നെ നടത്തിയിട്ടുള്ള അറിവിനെ പങ്കുവെച്ച് കൊണ്ടുപോവുക എന്നുള്ള, എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, മറ്റുള്ളവരുടെ അറിവുകളെ ഞാൻ എൻ്റേതായിട്ട് ഉപയോഗിക്കുക, അത്തരത്തിൽ അറിവുകളെ പങ്കുവെക്കുന്ന നമ്മുടെ ഒരു സ്വഭാവത്തിൻ്റെ തന്നെ ഒരു ബാക്കിപത്രമാണ് ഈ പറഞ്ഞ ഇല്യൂഷൻ ഓഫ് നോളജ് എന്ന തരത്തിലുള്ള ചില വിശദീകരണങ്ങൾ അതിന് മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും illusion of knowledge, Dunning Kruger effect പോലുള്ള സാധനങ്ങളെ പറ്റിയുള്ള പഠനങ്ങൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഉറപ്പായിട്ട് പറയാവുന്ന ഒരു കാര്യം, പൊതുവിൽ നമുക്കൊക്കെയും അവനവൻ്റെ കഴിവുകളെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്നും അത്തരത്തിലുള്ള സാധ്യത പലപ്പോഴും നാം അറിയാതെ പോകുന്നത് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെയും ഒപ്പം നമ്മൾ ഒരു വിഷയത്തിൽ എക്സ്പെർട്ടാണെന്ന് വിശ്വസിക്കുന്ന മറ്റുള്ളവരുടെയും ഒരുപക്ഷെ മോശം സാരമായ രീതിയിൽ ബാധിച്ചേക്കാമെന്നും അതുകൊണ്ട് തന്നെ നമുക്കറിയാമെന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങളെപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്വയം വിചിന്തനം നടത്തുന്നത്, ഒന്ന് സ്വയം വിലയിരുത്തുന്നത്, നമ്മുടെ അറിവുകൾ എത്രമാത്രം ആഴത്തിലുള്ളതാണ് എന്ന് സ്വയം പരിശോധിക്കുന്നത് ഒരേപോലെ നമുക്കും മറ്റുള്ളവർക്കും ഗുണം ചെയ്യുമെന്നാണ് മൊത്തത്തിൽ ഈ വിഷയത്തെപ്പറ്റി നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യം. Dunning-Kruger effect എന്ന് പറയുന്ന ഈ ഒരു കോഗ്നിറ്റീവ് ബയാസിനെ പറ്റി തൽക്കാലം ഇത്രമാത്രം.